ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാ, ഒരിക്കൽ നബിയുനാ റസൂലുള്ളാഹി തങ്ങളോട് അനസ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഉദുല്ലാഹ അൻ യജ്അലനി മുസ്തജാബ ദഅവാ. എന്റെ ദുആ, എന്റെ പ്രാർത്ഥന, എന്റെ നമസ്കാരം, എന്റെ ഖുർആൻ ഓതൽ, എന്റെ ഓരോ നന്മകൾ സ്വീകരിക്കാൻ നബിയെ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചപ്പോ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ മറുപടി, യാ അനസു, ഏ അനസേ, അതിബ് കസ്ബക് തുജബ് ദഅവതുക്. നീ സമ്പാദിക്കുമ്പോ നല്ലത് സമ്പാദിക്കണേ, നീ കച്ചവടം ചെയ്യുമ്പോ ഹലാലായത് കച്ചവടം ചെയ്യണേ. ആരൊരാൾ നന്മയ്ക്ക് കൂട്ടു നിൽക്കുകയും നല്ലത് സമ്പാദിക്കുകയും ചെയ്താൽ തുജബ് ദഅവതുക്, നിന്റെ ദുആ, അവരുടെ ദുആ അള്ളാഹു സ്വീകരിക്കുമത്രേ. അപ്പോ മിൻ ഐന ഇക്തസബൽ മാൽ, എവിടെ നിന്നാണ് സമ്പത്ത്, എവിടെ നിന്നാണ് പണം നിങ്ങൾ സമ്പാദിച്ചത്? ആ സമ്പാദ്യത്തിൽ വല്ല ന്യൂനത ഉണ്ടെങ്കിൽ നമ്മുടെ ഇബാദത്ത് സ്വീകരിക്കില്ല. നബി തങ്ങൾ അടുത്ത ഹദീസിൽ അടുത്ത അടുത്ത വരിയിൽ പറയുന്നു, ഫഇന്ന റജുലൽ മുഅ്മിൻ, ഒരു മുഅ്മിനായ സഹോദരൻ, ലയഖ്തരിഫുൽ ലുഖ്മത മിനൽ ഹറാമി ഇലാ ഫീ, ഹറാമിന്റെ ഭക്ഷണം കൊണ്ട് ഒരു തരി ഭക്ഷണം അവന്റെ വായിലേക്ക് ഉയർത്തിയാൽ ഫലാ യുസ്തജാബു ലഹു ദഅവതുൻ അർബഈന ലൈല, നാൽപ്പത് ദിനരാത്രങ്ങൾ അല്ലാഹു അവന്റെ ഇബാദത്ത് സ്വീകരിക്കുകയില്ല. ഹറാമായ പണം, ഹറാമായ പണം, ലോട്ടറി എടുത്ത് പലിശ ഉണ്ടാക്കി ഹാൻസ് വിറ്റ പൈസ, തുളസി വിറ്റ പൈസ, ചാരായം വിറ്റ പൈസ, പുകയില വിറ്റ പൈസ, ഈ പൈസയൊക്കെ എടുത്തിട്ട് നമ്മുടെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ നിങ്ങൾ നിന്നാൽ വല്ലാഹി ഫലാ യുസ്തജാബു ലഹു ദഅവതുൻ അർബഈന യൗമാ. നമസ്കരിക്കുന്ന നമസ്കാരക്കാരെ, ഹാൻസിന്റെ പൈസ നിങ്ങൾക്ക് വേണ്ട. നമസ്കാരമുള്ള കടക്കാരെ, തുളസി വിറ്റ പൈസ നിങ്ങൾക്ക് വേണ്ട. നമസ്കാരമുള്ള സഹോദരങ്ങളെ, പുകയില വിറ്റ പൈസ നിങ്ങൾക്ക് വേണ്ട. ഇതെല്ലാം ഇളാഅത്തുൽ മാൽ, സമ്പത്ത് നഷ്ടപ്പെടുത്തുകയും ശരീരത്തെ നശിപ്പിച്ചു കളയുകയും ചെയ്യുന്ന ഓരോ പ്രവണതകളും കച്ചവടങ്ങളുമാ. പുകയിലെ കുറിച്ച്, ഹാൻസിനെ കുറിച്ച്, തുളസിയെ കുറിച്ച്, ശൈലി ഗൈനിയെ കുറിച്ച് ബഹുമാനപ്പെട്ട നബിതങ്ങളോട് ചോദിച്ചപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞ മറുപടി ഉമ്മു സൽമാ റളിയല്ലാഹു അൻഹ പറയുകയാ, നഹൻ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ കുല്ലി മുഫ്തിരിൻ വമുസ്കിർ. എല്ലാ ലഹരി പദാർത്ഥങ്ങളും ശരീരത്തെ ക്ഷീണിപ്പിക്കുകയും ബലഹീനമാക്കുകയും നശിപ്പിക്കുകയും അവശതയിലേക്ക് കൊണ്ടെത്തിക്കുകയും ഭാവിയിൽ മാരകമായ രോഗം വിളിച്ചു വരുത്തുകയും ചെയ്യുന്ന ഏത് പദാർത്ഥങ്ങളാകട്ടെ അള്ളാന്റെ റസൂല് നിരോധിച്ചിരിക്കുകയാ. അതുകൊണ്ട് ആയിരത്താണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തുളസി ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കണ്ട, ഹാൻസ് ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കണ്ട. അള്ളാന്റെ റസൂലിനറിയാം ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ യുവത്വം തുളുമ്പുന്ന ചെറുപ്പക്കാർ അവരുടെ തൊള്ളയിൽ തുളസിയും ഹാൻസും കൊണ്ട് അവർ അമ്മാനമാടുമെന്ന് നബി തങ്ങൾക്കറിയാം. അതുകൊണ്ട് ഉമ്മു സൽമയുടെ മഹത്തായ റിപ്പോർട്ടിലൂടെ നമ്മെ അറിയിക്കുന്നു, ശരീരം പാഴാക്കുകയും സമ്പത്ത് നശിപ്പിക്കുകയും ചെയ്യുന്ന സകലമാന പദാർത്ഥങ്ങളും അള്ളാന്റെ റസൂല് നിരോധിച്ചിരിക്കുകയാ. അതുകൊണ്ട് തുളസി ഹറാം, പുകവലി ഹറാം, ചൈനി കൈനി ഹറാം, ടൊബാക്കോ ഹറാം. വലാ തഖ്തുലൂ അൻഫുസകും, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ കൊന്നുകളയരുത് എന്ന ആയത്തിന്റെ അടിസ്ഥാനത്തിലും വലാ തുൽഖൂ ബിഐദീകും ഇലാ തഹ്ലുക, നിങ്ങൾ നിങ്ങളുടെ കൈകളെ ശരീരത്തെ നാശത്തിലേക്ക് കൊണ്ടെറിയരുത് എന്ന ആയത്തിന്റെ അടിസ്ഥാനത്തിലും അള്ളാന്റെ റസൂലിനോട് ഹലാലേത് ഹറാം ഏത് എന്ന് ചോദിച്ചപ്പോ നബി തങ്ങൾ പറഞ്ഞ മറുപടി യസ്അലൂനക മാദാ ഉഹില്ല ലഹും, ഏതൊക്കെയാണ് നബിയെ ഹലാലാക്കിയതെന്ന് അള്ളാന്റെ റസൂലിനോട് അങ്ങയോട് ചോദിക്കുമെന്ന് അള്ളാഹു അറിയിച്ചു കൊടുത്തപ്പോ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു കൊടുത്തു. യഅ്മുറുഹും ബിൽ മഅറൂഫ് വയൻഹാഹും അനിൽ മുൻകർ വയുഹില്ലു ലഹുമുത്ത് ത്വയ്യിബാത്ത് വയുഹർരിമു അലൈഹിമുൽ ഖബാഇസ്. നല്ല വസ്തുക്കൾ അള്ളാഹു അനുവദിച്ചു, മാലിന്യം നിറഞ്ഞ ലഹരിയുള്ള നീച പദാർത്ഥങ്ങൾ അള്ളാഹു വിരോധിച്ചു. അതുകൊണ്ട് ഹാൻസും തുളസിയും ലഹരിയും അടിച്ചുകൊണ്ട് യുവാക്കളെ, നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ നരകത്തിന്റെ അഗ്നികുണ്ടാരത്തിന്റെ വിറകാക്കി മാറ്റരുത്. അള്ളാഹുവും റസൂലും നമുക്ക് താക്കീത് നൽകുകയാ. അതുകൊണ്ട് നിങ്ങളുടെ പണം ഹലാലായ പണമായിരിക്കണം, അത് ഹലാലിന് വേണ്ടി ചെലവ് ചെയ്യണം. ഹറാമായത് സമ്പാദിച്ചിട്ട് ആയിരം റക്അത്ത് പള്ളിയിൽ വന്ന് നമസ്കരിച്ചാലും ആ നമസ്കാരം ശരിയല്ല എന്ന് അള്ളാന്റെ റസൂൽ നമ്മെ പഠിപ്പിക്കുകയാ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂൽ പറയുകയാണ്, ലാ അയ്യജ്അല അഹദുക്കും ഫീ ഫീ തുറാബാ ഖൈറുൻ മിൻ അയ്യജ്അല അഹദുക്കും ഫീ ഫീഹി ഹറാമാ.
ഏ സഹോദരാ, ഏ സഹോദരി, ഒരു പിടി മണ്ണ് വാരി നിന്റെ പള്ളയിലിടലാണ് നിനക്ക് ഏറ്റവും ശ്രേഷ്ഠം. ഹറാമായ ഭക്ഷണത്തിന്റെ ഹറാമായ ഭക്ഷണത്തിന്റെ പദാർത്ഥങ്ങളും ഭക്ഷണങ്ങളും നീ കഴിക്കുന്നതിനേക്കാൾ ലോട്ടറിയുടെയും പലിശയുടെയും ഹറാമ് വിറ്റുണ്ടാക്കിയ പൈസയിലൂടെയും തന്റെ മക്കൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്താൽ അവരുടെ ദുആയും ഇബാദത്തും സ്വീകരിക്കില്ല. മാതാക്കളെ, പിതാക്കളെ, ആ ഹറാമ് സമ്പാദിക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് നല്ലത് നിങ്ങൾ മണ്ണ് വാരി തിന്നോ, അത് ഹലാലാണ്, ഹലാലാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട നബിയനാ റസൂലുള്ളാഹി തങ്ങളുടെ അരികിലേക്ക് ഒരു സഹാബി കടന്നു വരികയാ. അയ്യുൽ അമലി അയ്യുൽ കസ്ബി അഫ്ളലു യാ റസൂലല്ലാഹ്. നബിയേ, ഏറ്റവും നല്ല സമ്പാദ്യം, ഹലാലായ സമ്പാദ്യം ഏതാണ് നബിയേ എന്ന് ആ സഹാബി നബി തങ്ങളോട് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ മറുപടി, കുല്ലു ബൈഇൻ മബ്റൂർ. എല്ലാ ഹലാലായ സമ്പത്ത് കൊണ്ട് തുടക്കം കുറിച്ച കച്ചവടം അത് ഹലാലായ പൈസയാണ്. മാത്രമല്ല വഅമലുർ റജുലി ബിയദൈ, ഒരു ചെറുപ്പക്കാരൻ അവന്റെ രണ്ട് കൈ കൊണ്ടവൻ കഷ്ടപ്പെടുന്ന പണമുണ്ടല്ലോ, താബൂക്കെടുക്കുന്ന പണമുണ്ടല്ലോ, സിമന്റ് കുഴയ്ക്കുന്ന പണമുണ്ടല്ലോ, കല്ല് കെട്ടുന്ന പണമുണ്ടല്ലോ, കൂടമെടുക്കുന്ന പണമുണ്ടല്ലോ, ഈ പൈ കൈ കൊണ്ട് ചെയ്യുന്ന ജോലി അധ്വാനം അത് ഹലാലായ പൈസയാ, അത് ഹലാലായ പൈസയാ. കൂടമെടുത്തതിന്റെ പേരിൽ, കല്ല് ചുമന്നതിന്റെ പേരിൽ ആരുടെ കയ്യിൽ തഴമ്പുണ്ടോ അവൻ നാളെ സ്വർഗത്തിലാണെന്ന് ഹബീബായ തങ്ങൾ ഒരു ജോലിക്കാരന്റെ കൈക്ക് പിടിച്ച് തഴമ്പ് കണ്ടപ്പോ നബിതങ്ങൾ അവന് സ്വർഗത്തിലേക്കുള്ള സന്തോഷ വാർത്ത അറിയിച്ചെങ്കിൽ, സഹോദരാ, ലോട്ടറി കച്ചവടം നിർത്തിയിട്ട്, പാൻപരാഗ് കച്ചവടം നിർത്തിയിട്ട്, മദ്യ കച്ചവടം നിർത്തിയിട്ട് താബൂക്ക് ചുമക്കാൻ പോകൂ സഹോദരാ, ചിരിച്ചുകൊണ്ട് നിനക്ക് സ്വർഗത്തിലേക്ക് കടക്കാം. അതല്ല കേവലം നൈമിഷികമായ ക്ഷണികമായ ദുനിയാവിന്റെ ജീവിതത്തിന് വേണ്ടി പണം സമ്പാദിക്കാൻ എന്ത് നെറികേടും എന്ത് തമ്മാടിത്തരവും സ്വീകരിക്കാൻ നീ തയ്യാറായാൽ വല്ലാഹി തമ്പുരാനെ തന്നെയാണ് സത്യം, ദുനിയാവിൽ നിനക്ക് ആഘോഷമാ, ദുനിയാവിൽ നിനക്ക് ആനന്ദമാ, ദുനിയാവിൽ നിനക്ക് ആർഭാടമാ. ആ മണ്ണറയിലേക്ക് പോകുമ്പോ ഒറ്റപ്പെട്ടവനായിരിക്കും നീ. ആ സമയം നിന്റെ സമ്പാദ്യത്തെ കുറിച്ച് ചോദ്യം വരുമ്പോ എണ്ണി എണ്ണി മറുപടി പറയേണ്ടി വരും. അതുകൊണ്ടാണ് അനസ് റളിയല്ലാഹു അൻഹുവിനോട് നബി തങ്ങൾ പറഞ്ഞത്, യാ അനസോ, ഏ അനസേ, അതിബ് കസ്ബക, നിന്റെ കച്ചവടം നീ നന്നാക്കിക്കോ, തുജബ് ദഅവതുക്, ഓട്ടോമാറ്റിക്കായി അള്ളാഹു നിന്റെ ദുആ സ്വീകരിക്കും. അതേ ഉള്ളു മറുപടി. ഇന്ന് ദുആ സ്വീകരിക്കാത്ത കാരണം എന്താ? പാൻപരാഗ് വിറ്റ പൈസയാ മക്കൾക്ക് കൊടുക്കണത്, തുളസി വിറ്റ പൈസയാ മക്കൾക്ക് കൊടുക്കണത്, പുകയില വിറ്റ പൈസയാ മക്കൾക്ക് കൊടുക്കണത്. അതുകൊണ്ടാ ദുആ സ്വീകരിക്കാത്തത്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, അള്ളാന്റെ റസൂല് പറഞ്ഞു, ബീഡി വലിച്ചിട്ട് പള്ളിയിൽ വരുന്നവരെ, മൻ ആദാ മുസ്ലിമാ ഫഖദ് ആദാനി, അള്ളാന്റെ റസൂല് പറയുകയാണ്, ആരൊരാൾ ഒരു മുസ്ലിമിനെ വേദനിപ്പിച്ചോ അവൻ എന്നെ വേദനിപ്പിച്ചവനെ പോലെയാണ്. വമൻ ആദാനി, ആരൊരാൾ എന്നെ വേദനിപ്പിച്ചോ ഫഖദ് ആദല്ലാഹ്, അവൻ അള്ളാഹുവിനെ വേദനിപ്പിച്ചവനായി. എങ്ങനെ വേദനിപ്പിക്കുക? വലല്ലാലീൻ ആമീൻ എന്ന് പറയുമ്പോൾ കട്ടൻ വീടിയുടെ വാടയാണ്. മലക്കള് പോലും മയങ്ങി വീഴും. നേരം വെളുക്കുമ്പോൾ സുബഹിക്കൊക്കെ പള്ളിയിലൊക്കെ രാവിലെ വരുമ്പോൾ ഒന്ന് കോട്ടു ഇടേണ്ട ഗതികേട് അടുത്തെങ്ങാനും നമ്മൾ നിന്നാ സ്വർഗത്തും റക്കാത്തും ഒക്കെ മറന്നു വന്നാ കിടക്കാം. മിസ്വാക്ക് ചെയ്യാൻ പറയുന്നതാണ്. അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത് ഉള്ളി തിന്നുമ്പോൾ പള്ളി കയറരുതെന്ന്. അത്രയ്ക്ക് വളരെ ഗൗരവത്തോടെ പറഞ്ഞു. അതാണ് ആ നാട്ടിൽ നിന്ന് ഉള്ളി പ്രശ്നമില്ല. ഇന്നത്തെ ഉള്ളിയൊക്കെ തിന്നാലൊന്നും വാട എടുക്കൂലല്ലോ, അതൊക്കെ നല്ല വേവിച്ചതാണ്. പക്ഷെ എങ്കിൽ തന്നെ അബൂ അയ്യൂബ് അൻസാർ അള്ളാഹു തആല നബിതങ്ങൾക്ക് ഉള്ളി പലഹാരം കൊണ്ട് കൊടുത്തപ്പോൾ നബിതങ്ങളത് മടക്കി അയച്ചു, അതൊന്നുകൂടെ വേണ്ടാന്ന്. കാരണം ഞാൻ മുനാജാത്ത് ചെയ്യുന്നവനാണ് മലക്കളുമായിട്ട്, ഞാനിത് തിന്നിട്ട് എന്തെങ്കിലുമൊക്കെ നാറ്റടിച്ചാൽ മലക്കൾ തിരിച്ചു പോകും. ഇന്ന് നമ്മൾ കാട്ടറായി അടിച്ചോണ്ടിരിക്കുക. അത് അടിക്കുമ്പോൾ എല്ലാവരും പറയും, ശരിയാ മലക്കൾ വരൂലല്ലോ, അതുകൊണ്ട് എന്തായാലും മലക്കുൽ മൗത്ത് അസ്രായിൽ വരൂല, അതുകൊണ്ട് രക്ഷപ്പെട്ട് അടിച്ചോണ്ടിരിക്കുക കട്ടൻ പിടി. ആ അത് കൊള്ളാം. ചില ആളുകൾ പട്ടിയെ വീട്ടിൽ വളർത്തുക. എന്താപ്പാ, ഓ ഇവിടെ പട്ടിയെ വളർത്തുന്നിടത്ത് നബിതങ്ങൾ നബിതങ്ങൾ പറഞ്ഞിട്ടല്ലോ പട്ടിയും ഫോട്ടോയും ഉള്ള സ്ഥലത്ത് മലക്കൾ വരൂല, അതുകൊണ്ട് എന്തായാലും മലക്കുൽ മൗത്ത് ഞങ്ങളെ തേടി വരൂല, അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കട്ടെ പട്ടി. ആ അതുകൊണ്ട് മലക്കുൽ മൗത്തിന്റെ സ്വഭാവം ഞാൻ പറയണോ എങ്ങനത്തെ സ്വഭാവമാണെന്നുള്ളത്? ഇനി പട്ടിയല്ല പന്നി അവിടെ കൊണ്ടുവച്ചാലും മൂപ്പിലാരും ഒരു പ്രശ്നമില്ല. സാധനം ആരാ, അത് സാധനം വേറെയാണ്. ഞാൻ അതപ്പം എൻ്റെ വിഷയം അതല്ല, ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് പറയുന്നില്ല.